പോരാട്ട ഭൂമികയിൽ മറ്റൊരംഗവും പടവെട്ടിക്കൊണ്ട് സെമി ഫൈനലിൻ്റെ അങ്കത്തിലേക്ക് ആൽബിസെലസ്റ്റിയ. നിർഭാഗ്യത്തിൻ്റെ തോയന്മാരായി ഇത്തവണ മാറിക്കഴിഞ്ഞത് ഇക്വഡോറാണ്. നിറപ്രതീക്ഷകളായി പന്ത് തട്ടാൻ വന്ന ഇരു കൂട്ടർക്കും മത്സരം വലിയ കടുപ്പമേറിയതായിരുന്നു. പടവെട്ടിൻ്റെ അവസാനം ആൽബിസെലസ്റ്റിയ എമിലിയാനോയുടെ ചുമലിലേറി സെമി ഫൈനലിലേക്ക് കുതിച്ചു. മത്സരത്തിൻ്റെ ഇരുപത്തിയഞ്ച് മിനിറ്റും കളം നിറഞ്ഞു കളിക്കുന്ന ഒരു Argentina, കണ്ടു നിൽക്കുന്നവരെ മനമടുപ്പിക്കാത്ത പോരാട്ടം കാഴ്ചവെക്കുന്ന ഇക്വഡോറും. അതെ, അങ്ങനെയായിരുന്നു മത്സരം. സ്ക്രീനിൽ പൊസിഷൻ ബാൻഡ് കാണിക്കപ്പെട്ടപ്പോൾ അറുപത്തിനാല് ശതമാനം മുൻതൂക്കം നേടിയത് Argentina തന്നെയാണ്. പക്ഷേ കൗണ്ടർ അറ്റാക്ക് കണ്ടെത്തുന്നതിൽ ഇക്വഡോർ മികച്ചു നിന്നിട്ടുണ്ട്. കയ്യാവുന്നതും കൗണ്ടറിനെ നെയ്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും ലക്ഷ്യം കാണാൻ സാധിച്ചതേയില്ല. അവസാനം മത്സരം തുല്യതയാൽ മുപ്പത് മിനിറ്റ് പിന്നിട്ടു. അത്ര നേരം മൈതാനത്തെ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒരൊറ്റ ദൃശ്യത്തിന് മാത്രം മുഖം കൊടുത്ത ഫുട്ബോളിൻ്റെ രാജാവ് ലയണൽ മെസ്സി തൻ്റെ മാന്ത്രിക കാലുകൾ കൊണ്ട് ഒരു കോർണർ കിക്കിനെ ഇക്വഡോറിയൻ പോസ്റ്റിലേക്ക് തുടുത്തുവിടുന്നു. തട്ടിത്തെറിച്ച പന്ത് നേരെ എത്തുന്നത് ലിസാൻഡ്രോ മാർട്ടിനസിലേക്കാണ്. അയാൾ ആ പന്തിനെ ഹെഡ് ചെയ്തുകൊണ്ട് ഗോൾ വല ചലിപ്പിച്ചു. It is one zero. മത്സരത്തിൽ മെസ്സിയെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചവർക്ക് അയാളുടെ കാലുകൾ കൊണ്ട് തുടക്കമിട്ട ഒരു ഗോൾ തന്നെ സമ്മാനിച്ചിരിക്കുന്നു. കളി വീണ്ടും കനക്കപ്പെട്ടു. അവസരം നെയ്തെടുക്കാൻ ഇക്വഡോർ പൊരുതിക്കൊണ്ടിരുന്നു. അവസാനം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പിന്നിട്ടു. ആദ്യ ഹാഫിന് റഫറി വിസിൽ മുഴക്കി. സെക്കൻഡ് ഹാഫിൽ ഇക്വഡോറിൻ്റെ ഒരു തിരിച്ചുവരവിനെ സൂചിപ്പിക്കും വിധം അറുപത്തിരണ്ടാം മിനിറ്റിൽ റഫറി ഒരു പെനാൾട്ടി വിധിക്കപ്പെട്ടു. എടുക്കാൻ വന്നത് ക്യാപ്റ്റനായ വലൻസിയയാണ്. ഇക്വഡോറിയൻ ആരാധകർ വീണ്ടും മത്സരത്തിലേക്ക് തിരിച്ചു വന്നോ എന്ന് പ്രതീക്ഷ നൽകി. പക്ഷേ നിർഭാഗ്യം തുണയായ ഇക്വഡോറിന് ഒരു ഗോളിൻ്റെ ആഹ്ലാദമൊന്നും പുറപ്പെടുവിക്കാൻ ആയിട്ടില്ല. അതെ, പന്ത് ബാറിലിടിച്ച് നേരെ പോകുന്നത് പുറത്തേക്കായിരുന്നു. ക്യാപ്റ്റൻ വലൻസിയയുടെ കാലിൽ നിന്നും ഇങ്ങനെയൊരു തിരിച്ചടി ഇക്വഡോർ പ്രതീക്ഷിച്ചു കാണില്ല. മത്സരം വീണ്ടും തുടരപ്പെടുന്നു. വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരു ഇക്വഡോറിയൻ മലനിരകൾ. അവസാനം തൊണ്ണൂറ് മിനിറ്റുകൾക്ക് ശേഷം അതുവരെ മങ്ങിപ്പോയ പലരും ഉയർത്തിയെഴുന്നേൽക്കാൻ തുടങ്ങി. തൊണ്ണൂറ്റിയൊന്നാം മിനിറ്റിലേക്ക് മത്സരം പ്രവേശിക്കുന്നു. വലത് വിങ്ങിലൂടെ അർജന്റീനിയൻ ബോക്സിലേക്ക് ഒരു പന്തെത്തി. ഓഫ് സൈഡ് ട്രാപ്പുകളെയെല്ലാം മറികടന്ന് അതിനെയെല്ലാം കാറ്റിൽ പറത്തി കെവിൻ റോഡ്രിഗസ് ആ പന്തിനെ ഹെഡ് ചെയ്ത് എമിലിയാനോയെ മറികടന്ന് ഈക്വലൈസർ കണ്ടെത്തപ്പെടുന്നു. അതെ, അവസാന നിമിഷത്തിൽ Argentina ആ ഒരു വിജയം കൈവിട്ടോ എന്ന് പലരും ചിന്തിച്ചിരിക്കണം. തിരിച്ചുവരവിൻ്റെ അധ്യായത്തിൽ ഇക്വഡോർ എന്ന പേരുകൂടെ കൂട്ടിച്ചേർക്കാൻ പറ്റുമോ എന്ന് ആരാധകർ ചിന്തിച്ചു തുടങ്ങി. അങ്ങനെ കളി പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക്. ഇനിയുള്ളത് ആ രക്ഷകനെ ഓർത്ത് കരയുക എന്നതാണ്. എമിലിയാനോയിലേക്ക് കൈകൾ ഉയർത്തുന്ന നിമിഷമാണ്. പലവട്ടം അയാൾ രക്ഷകനായിട്ടുണ്ട്. മറുഭാഗത്ത് അലക്സാൻഡ്രോ ഡൊമിനിക്കോസിനെയാണ് ഇക്വഡോർ അവരുടെ ലക്ഷ്യങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അതെ, പെനാൾട്ടി ആരംഭിക്കുന്നു. ആദ്യ കിക്കെടുക്കാൻ വന്ന ലയണൽ മെസ്സി പന്തിനെ ചിപ്പ് ചെയ്തെങ്കിലും രണ്ടായിരത്തി പതിനാറ് ഓർമ്മിപ്പിക്കും വിധം അയാൾ ആ പന്തിനെ വെളിയിലേക്ക് കളഞ്ഞു. അതെ, സാക്ഷാൽ ലയണൽ മെസ്സിയുടെ കാലിൽ നിന്നും ഇങ്ങനെ ഒരു പന്തിനെ ആരാധകർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. മെസ്സിയുടെ പെനാൾട്ടി പുറത്തേക്ക് പോയതോടെ ഇക്വഡോറിയൻ ആരാധകർ ആർത്തുല്ലസിക്കാൻ തുടങ്ങി.
പക്ഷേ അയാൾക്ക് തുണയാകുന്ന മറ്റൊരാൾ ആ ടീമിലുണ്ട്. പേര് മാർട്ടിനസ് എന്നാണ്. ഇക്വഡോറിൻ്റെ ആദ്യ പെനാൾട്ടി ആ മാലാഖ കൈകളിലേന്തപ്പെട്ടു. പിന്നാലെ വന്ന ജൂലിയൻ അൽവാറസ് പന്തിനെ വലയിലെത്തിച്ചു. ഇക്വഡോറിൻ്റെ രണ്ടാം കിക്കും മാലാഖ കൈപ്പിടിയിലൊതുക്കി. അത് പിന്നെ അങ്ങനെയാണല്ലോ, ആവശ്യഘട്ടത്തിലല്ലേ മാലാഖമാർ ഉദയം കൊള്ളുക. ഇത്തവണത്തെ അവസാനത്തെ ഊയം ഒട്ടാമെൻറ്റിക്കായിരുന്നു. നിറപ്രതീക്ഷകളോടെയാണ് ഇക്വഡോർ മത്സരത്തിനിറങ്ങിയത്. അതിലേറെ പ്രതീക്ഷയോടെയാണ് Argentina യും മത്സരത്തിനിറങ്ങുന്നത്. അവസാനം ഒട്ടാമെൻറ്റിയുടെ കാലുകളിലൂടെ സെമി ഫൈനലിലേക്കുള്ള ടിക്കറ്റ് Argentina ഉറപ്പിച്ചു കഴിഞ്ഞു. അയാൾ ആ പന്തിനെ വലയിലെത്തിച്ചതോടെ Argentina സെമി ഫൈനലിലേക്ക് കടന്നു. അതല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ, അവരില്ലാതെ എന്ത് സെമി ഫൈനലല്ലേ? നിർഭാഗ്യം കൊണ്ട് മാത്രം എഴുതപ്പെട്ടവരാണ് ഇപ്രാവശ്യം ഇക്വഡോർ. പോരാട്ട വീര്യത്തിന് മുമ്പിൽ അഭിനന്ദിക്കേണ്ടതുണ്ട്.